വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി, മാധവിക്കുട്ടിയുടെ ചെറുകഥ.
മധുരയെപ്പറ്റി സംസാരിക്കുമ്പോൾ സുഭദ്രേ, നീ മറ്റൊരാളായി മാറുന്നു, അയാൾ പറഞ്ഞു. തന്നെ സംഗീതം അഭ്യസിപ്പിച്ച ബ്രാഹ്മണ യുവാവിനെപ്പറ്റി സുഭദ്ര അപൂർവമായി മാത്രം സംസാരിച്ചു. എന്നിട്ടും ആ ഗുരുശിഷ്യബന്ധത്തിന്റെ കറുത്ത നിഴൽ അവളുടെയും ഭർത്താവിന്റെയും നടുവിൽ വീണുകിടന്നു. "സത്യം പറയൂ, നീ മറ്റു വല്ലവരുടെയും കാമുകിയായിരുന്നോ? " ഭർത്താവ് ചോദിച്ചു. "വിവാഹിതയാവുന്നവരെ ഞാൻ കന്യകയായിരുന്നു," അവൾ പറഞ്ഞു. അഭിമാനത്തോടെയല്ല അവൾ ആ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയത്. കന്യകത്വം നഷ്ടപ്പെടാഞ്ഞത് ഒരു ദൗർഭാഗ്യകരമായി താൻ കരുതുന്നു എന്ന ധ്വനി അവളുടെ സ്വരത്തിലുണ്ടായിരുന്നു. ഭർത്താവ് ദുഃഖിതനായി. ഡോക്ടർ സുഭദ്രാദേവിയും അവരുടെ ഭർത്താവായ ചന്ദ്രശേഖരമേനോനും ആദർശ ദമ്പതികളാണെന്നു മിത്രങ്ങളും പരിചിതരും പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ സുഭദ്ര ആ പ്രഖ്യാപനത്തെ എതിർത്തില്ല. ആ പ്രഖ്യാപനത്തിൽ സന്തുഷ്ടി കണ്ടെത്തിയതുമില്ല. ഹൃദയത്തിന്റെ ഒരജ്ഞാതകോണിൽ അനുഭവപ്പെട്ട മരവിപ്പോടെ അവൾ ഭർത്താവുമായി ഇണചേർന്നു. വിമുഖത വെളിപ്പെടുത്താതെ തന്നെ ഒരു സവർണ ഹിന്ദു സ്ത്രീയുടെ ഗാർഹികകടമകൾ രാവും പകലും നിറവേറ്റി. എന്നിട്ടും ഭർത്താവ് പരാതിപ്പെട്ടു. "നീ 100% ആത്മാർത്ഥത പുലർത്തുന്നത് നിന്റെ രോഗികളോടാണ്. നിന്റെ രോഗികളോടു മാത്രമാണ്. ചികിത്സകനും ചികിത്സിക്കപ്പെട്ടവനും തമ്മിലുള്ള ബന്ധം മാത്രമേ നിനക്ക് മനസ്സിലാവുകയുള്ളൂ. എനിക്ക് നിന്റെ രോഗികളോട് കലശലായ അസൂയ തോന്നുന്നു. " ആ വാക്കുകൾ അവളെ ഭയചകിതയാക്കി. ഭാര്യയെന്ന നിലയിൽ താൻ പരാജയപ്പെട്ടുവോ? സ്ത്രീ എന്ന നിലയിൽ താൻ അപൂർണയാണോ? തന്റെ സിരകൾക്ക് ചൂടുപകരുവാൻ ഭർത്താവിന് കഴിഞ്ഞിട്ടില്ല, സുഭദ്ര ചിന്തിച്ചു.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.